ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ ഒരു അടിപൊളി ചപ്പാത്തി കോണാണ് തയ്യാറാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്നാക്സ് ഒക്കെ ആയിട്ട് നാലുമണിക്കാണെങ്കിലും പിന്നെ തുറക്കണ ഇഫ്താറിൻ്റെ ആ ടൈമിലാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റിലായിട്ട് തന്നെ ചെയ്യുക. ഇത് ഞാൻ ബാക്കി വന്ന മസാലക്കൂട്ട് വെച്ചിട്ട് പിന്നെ കുറച്ച് എസ് ആറൊക്കെ എടുത്തിട്ട് ലൂസ് കല ലൂസാക്കി കലക്കിയിട്ട് അതിൽ മുക്കി പൊരിച്ചതാണ് കേട്ടോ. ബാക്കി വന്നത് വെറുതെ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചപ്പാത്തി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ചപ്പാത്തി ചുട്ടെടുത്തിട്ട് അങ്ങനെ അധികം വേവിച്ച് ചുട്ടെടുത്തിട്ടില്ല, പാകത്തെ രീതിയിൽ ചൂടാക്കി എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പാൻ ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ചെടുക്കുക. അതുപോലെ തന്നെ വെളിച്ചെണ്ണ, നല്ലെണ്ണ എന്താണോ നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. നെയ്യ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നെയ്യ് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുത്താൽ. പിന്നെ അതുപോലെ തന്നെ ഇത് നന്നായിട്ട് ചൂടായിട്ട് വരണം. ചൂടായിട്ട് വരുമ്പോൾ ഞാൻ ഒരു വലിയ ഉള്ളി ഞാൻ നല്ല എന്താ പറയുക ചോപ്പർ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എന്നിട്ട് ആ എണ്ണ ചൂടായപ്പോൾ ഞാനത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ജസ്റ്റ്, അതായത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് വാടി വരുന്ന നന്നായിട്ട് തന്നെ വഴറ്റണ്ട, ഒരു പാകത്തൊരു രീതിയിൽ മാത്രം വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതേക്ക് പിന്നെ ഇതാക്കണം. ഞാൻ ഇത് ഉരുളങ്കിഴങ്ങാണ് കേട്ടോ. ഉരുളങ്കിഴങ്ങ് ഞാൻ ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ, നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഞാൻ പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇനി കുറച്ച് ക്യാരറ്റും അതുപോലെ തന്നെ കുറച്ച് കാബേജും പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ മസാല മതി, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചെടുത്തത് കേട്ടോ. ഒക്കെ പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറേ ഇട്ടിട്ട് നമുക്ക് രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനൊക്കെ ഉണ്ടാക്കി വെക്കാം. പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വീട്ടിലധികം എണ്ണക്കടികൾ ഉണ്ടാക്കാറില്ല. അപ്പോൾ വെറുതെ ബാക്കിയൊക്കെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ കുറച്ചെടുത്ത് ചെയ്യണത് കേട്ടോ. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബീഫ് വേവിച്ചിട്ട് പിന്നെ മിക്സിയിലൊന്ന് പിന്നെ അടിച്ചെടുത്തിട്ട് അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിൽ അത് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് നോക്കുക, ഓവറായിട്ട് ഇട്ട് കൊടുക്കരുത്, പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതവിടെ കടന്ന് ഒന്ന് പിന്നെ ഇതാവട്ടെ, തീയൊക്കെ നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചപ്പാത്തി കോണാണല്ലോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ചപ്പാത്തിപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. തോനെയൊന്നും വേണ്ട, ഞങ്ങൾ വീട്ടിൽ എട്ടാളുള്ളൂ. അപ്പം ആ എട്ടാക്കി രണ്ടെണ്ണം വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ പാകത്തിന് അതിന്റെ പിന്നെ വീട്ടിലെത്ര ആളുണ്ടെന്നുള്ളൊക്കെ പിന്നെ അവനാണ് അതിനനുസരിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ അതിനനുസരിച്ചൊക്കെ എടുത്താൽ മതി. പിന്നെ ഇതിന് ഈ ചപ്പാത്തിക്ക് പകരം ഏറ്റവും കൂടുതൽ നന്നായിട്ട് വരിക പിന്നെ എസ് ആർ ആണ് കേട്ടോ. മൈദ മൈദ വെച്ചിട്ട് ചെയ്യണതാവും ഏറ്റവും നല്ലത്. ഇത് വെച്ചിട്ട് ചെയ്തിട്ട് എനിക്ക് അത്രക്ക് അങ്ങോട്ടൊരു ഇത് തോന്നിയില്ല, ഇതിലേറെ ടേസ്റ്റ് വരിക അതായിരിക്കും കേട്ടോ. അപ്പൊ ദാ നമ്മൾ ചപ്പാത്തിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ എന്ത് ചെയ്യാന്ന് പറയുന്നത്, കുറച്ചൊരു ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിന്റെ മേലൊക്കെ ഒന്ന് തടവിയിട്ട് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. കുറച്ചേരം റെസ്റ്റ് ചെയ്യണം, നന്നായിട്ടുണ്ടാവും. അപ്പൊ ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പൊ നമ്മളെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സമയം ഇതവിടെ കിടന്ന് റെസ്റ്റ് ചെയ്തോട്ടെ.
അപ്പോൾ ഇതാ ഞാൻ എണ്ണയൊക്കെ തടവി നന്നായിട്ട് തന്നെ തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓയിലാണ്, എണ്ണയല്ല, ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മസാല തേ പിന്നെ ബാക്കി എനിക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണ്ടല്ലോ നമ്മൾ പിന്നെ ഈ ഒരു കൂട്ടുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ പിന്നെ ഇതൊക്കെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഗ്രീൻ പീസ് വേവിച്ചപ്പോൾ ഞാനൊരു ശകലം ഉപ്പ് ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വേവിച്ചെടുക്കുമ്പോൾ ഇട്ട് കൊടുക്കണമെന്ന് നല്ലത്. പിന്നെ നമ്മൾ മസാ പിന്നെ അങ്ങനെ ഉപ്പിടാതെ വേവിച്ചെടുത്താൽ പിന്നെ അതിൽ മസാല ഒന്നും പിടിക്കലുണ്ടാവില്ല, മസാല അല്ല ഉപ്പ് പിടിക്കലുണ്ടാവില്ല. അപ്പോൾ അതാ ഇനി നമുക്ക് പിന്നെ കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് മുളകും പൊടിയാണ്, മുളകും പൊടി അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ട് തന്നെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിപ്പൊടി. ഉം പിന്നെ അതുപോലെ തന്നെ ഇനി അധികം ഇട്ട് കൊടുക്കുന്നത് ഇതാ കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഗരം മസാല ഇല്ലെങ്കിൽ പിന്നെ പട്ട പൊടിച്ചതുണ്ടാവുമല്ലോ, അത് ചേർക്കണം, നന്നായിട്ടുണ്ടാവും കേട്ടോ ആ ഒരു ടേസ്റ്റ്. ഞാൻ അധികം ചില സമയത്ത് ഞാൻ ചായ വെക്കുമ്പോഴൊക്കെ ഒരു ഒരു നുള്ളു പട്ട പട്ട പൊടിച്ച ഒരു പൊടിയൊക്കെ ഇടലുണ്ട്, നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കണമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ച് ഞാൻ കൗണ്ടർ ടോപ്പിലിട്ട് കണ്ട് കുഴക്കണം കേട്ടോ. അപ്പോൾ അത് കുഴച്ചിട്ട് ഇനി പിന്നെ ചപ്പാത്തിയും ചുട്ടെടുക്കണം. അതുപോലെ തന്നെ പിന്നെ ചപ്പാത്തി പരത്തി എടുത്തിട്ട് ചുട്ടെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബോൾസ് ആക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എനിക്കിങ്ങനെ പൊടിയിലൊക്കെ ഇങ്ങനെ കളിക്കണം ഭയങ്കര ഇഷ്ടമാണ്. പരത്തി കഴിഞ്ഞാൽ ഞാനിങ്ങനെ കുട്ടികളെ പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇത് ഏഴെണ്ണേ ആയിട്ടുള്ളൂ, അപ്പം ഞാൻ കെട്ടണം വേണമല്ലോ. അപ്പം ഞാനൊന്നും കൂടി ചെറുതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എട്ട് ബോളാണ് അത്, കാരണം ഒരാ ഒരാൾക്ക് രണ്ടെണ്ണം വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എട്ടാളാണ് വീട്ടിലുള്ളത്. അപ്പം പിന്നെ അങ്ങനെ മതി എന്നുള്ള രീതിക്കാണ് കേട്ടോ. പിന്നെ വെള്ളം, തരി, ജ്യൂസ് അങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നെ ഒരുപാട് വേണ്ടല്ലോ. അപ്പം എല്ലാം പാകത്തിന് കഴിക്കാൻ നല്ലത്. പിന്നെ പ്രത്യേകിച്ചും എണ്ണക്കടികളും പിന്നെ അതുപോലെ തന്നെ നല്ല തണുത്ത ഇതും നമ്മൾ മാക്സിമം ഒഴിവാക്കണം നല്ലത്. ഇപ്പോൾ പല അസുഖങ്ങളാണ്, മഞ്ഞപ്പിത്തം അങ്ങനെ പല അസുഖങ്ങളും ഉണ്ടല്ലോ. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, അവനവൻ്റെ മക്കളെയും അവനാനും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം എനിക്കൊക്കെ പണ്ടൊക്കെ ഞാനൊക്കെ നോമ്പ് തുറന്നു ഉടനെ തന്നെ എനിക്കൊക്കെ നന്നായിട്ട് തന്നെ തണുത്ത വെള്ളം വേണമായിരുന്നു. ഇപ്പം ഞാൻ തണുപ്പ് കുടിക്കും, പക്ഷെ എന്നാലും ഓവറായിട്ട് തണുപ്പ് കുടിക്കൂല. കുറച്ച് തണുത്ത വെള്ളം മതിക്ക്, പിന്നെ തണുപ്പില്ലാത്ത കുറച്ച് വെള്ളം വന്നൊരു മാക്സിമം ഒരു നമുക്ക് പറ്റണ ഒരു തണുപ്പ് മാത്രം ഞാൻ കുടിക്കുള്ളൂ. ആ ഒരു ചൂട്, ആ ഒരു കിണറ്റത്തെ വെള്ളത്തിന്റെ ചൂടൊന്ന് പിടിച്ചും കണ്ട് അങ്ങനെ കേട്ടോ, അല്ലാതെ ഓവറായിട്ടൊന്നും തണുത്ത വെള്ളമൊന്നും കുടിക്കലില്ല. അപ്പൊ ഇതാ നമ്മൾ ചപ്പാത്തി ഇവിടെ പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് ചൂടുവെള്ളത്തിലൊന്നുമല്ല കുഴച്ചത്, ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇത് കുഴച്ചത് കേട്ടോ. മാവ് ഉണ്ടാക്കാൻ, ഇത് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പിന്നെ പരത്തിയെടുക്കുക. പരത്തിയെടുത്തിട്ട് എല്ലാം പരത്തിയെടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ നന്നായിട്ട് വേവിക്കല്ല, ഒരു പാകത്തെ ഇതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ മറിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. അങ്ങനെ മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ.
പക്ഷെ ശരിക്കിത് അങ്ങനെ ചെയ്യാതെ ഇരിക്കാവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെ ചെയ്ത് ചുട്ടെടുത്തിട്ട് എനിക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ സംഭവം നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്. പക്ഷെ ഞാൻ പിന്നെ ഞാൻ ആ മൊരിഞ്ഞ ടൈമിലല്ല കഴിച്ചത്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ്. അപ്പൊ തണുപ്പൊക്കെ വിട്ടതിന് ശേഷം കഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എങ്കിലും ആ ഒരു ചപ്പാത്തി ഇങ്ങനെ നല്ല കോണായിട്ട് ഇങ്ങനെ മടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കട്ടി കട്ടി വന്നിട്ടുണ്ടല്ലോ, കട്ടിക്ക് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ റോൾ ഇങ്ങനെ തിരിച്ചെടുക്കുമല്ലോ. അപ്പം ഒരു നമ്മളെന്താ കടലക്കോൺ ഉണ്ടാവുമല്ലോ, അതുപോലെയല്ലേ ചെയ്യണത്. അപ്പൊ അതാ ഞാൻ പിന്നെ അത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കോണ് വര കോണ് ചെയ്തെടുത്തതിന് ശേഷം അതിന്റെ സൈഡ് അരിവശം ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എസ് ആർ എടുത്തിട്ട് ഇങ്ങനെ കലക്കിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ചപ്പാത്തി കണ്ടോ, ഞാൻ ജസ്റ്റ് അങ്ങനെ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുത്തിക്കല്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. പിന്നെ അതൊക്കെ പിന്നെ കുറച്ച് സേമിയം, അതായത് വറുത്ത സേമിയാണ്, റെഡിമെയ്ഡ് അങ്ങനെ വറുത്തിട്ടുള്ള കിട്ടണുണ്ടല്ലോ, അപ്പൊ അതാണ് കേട്ടോ, ചെറിയ സേമിയാണ്. അപ്പൊ നമ്മൾ മസാലയും ചപ്പാത്തിയും അതൊക്കെ ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഓരോ ചപ്പാത്തിയും നമ്മൾ അതിന്റെ സെന്റർ മുറിച്ചിട്ട് പിന്നെ പകുതിയാക്കുകയാണ് കേട്ടോ. കാരണം പകുതി എന്ന് പറഞ്ഞാൽ ഇത് ഇതും വേണമെങ്കിൽ നമുക്ക് നാലാക്കിയുണ്ട്, നാലാക്കാം. പക്ഷെ ഞാൻ നാലാക്കണില്ല, ഞാൻ രണ്ടാക്കി കണ്ട് അങ്ങനെ ചെയ്യാണ്. നാലാക്കിയാലും നമുക്ക് ഓരോ കോണ് പിന്നെ ഒരു ഇതിമെന്ന് നാല് കോണാക്കി ചെയ്യാം. എനിക്ക് പിന്നീട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്താൽ മതി എന്ന് തോന്നി. പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ കോണായിട്ട് ഇങ്ങനെ മടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ കട്ടി വരികയാണല്ലോ. അപ്പം എനിക്ക് ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള തോന്നിയിട്ടുള്ളത് ഒരുപാട് വേണ്ടതാണ്. പിന്നെ കോണ് മടക്കുമ്പോൾ ഒരു രണ്ട് തിരി തിരിക്കാനുള്ള കോൺ അങ്ങനെ മതി എന്നാ തോന്നുന്നത് കേട്ടോ. അപ്പൊ ദാ നമ്മൾ ആ കോൺ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി പിന്നെ അത് അതിന്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, കോണ് വേണമെങ്കിൽ നമുക്ക് വലുതാക്കും ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് കോണാക്കിയപ്പോൾ അങ്ങനെയായി. പിന്നെ ഇതാ അടുത്ത കോണ് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ കോണൊക്കെ ഇങ്ങനെ മസാല ഒക്കെ ഇട്ട് കൊടുക്കുക. മസാല ഇട്ട് കൊടുത്തതിന് ശേഷം സൈഡൊക്കെ ഒട്ടിച്ചെടുക്കാനുള്ള ഒട്ടിച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലെ ഭാഗം മസാലേൻ്റെ മേലെ ഭാഗത്ത് കുറച്ച് എസാറ് കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ചൊന്നാക്കി കൊടുക്കുക. എന്നിട്ട് അത് ഒന്ന് ആ ഒരു സേമിയത്തിൽ മുക്കിയെടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ അത് ആ മസാല നമ്മളവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് പിന്നെ കലക്കി വെച്ച എസാറ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മാവ് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. മൈദ മാവ് എന്ന് പറയും, എസ് ആർ. ഞങ്ങളിവിടെ ചില സമയത്ത് ചില സമയത്ത് എന്നല്ല, ഞങ്ങളിവിടെ എസ് ആർ എന്നാണ് പറയല്. ചില ആളുകളൊക്കെ മൈദ എന്ന് അങ്ങനെയും പറയും. അപ്പം ഞാനിതാ അതിങ്ങനെ കുത്തി, ചിലവര് എന്താ ചെയ്യുക, ഇങ്ങനെ കോണ് ചെയ്യുമ്പോൾ അതിങ്ങനെ കുത്തി എടുക്കും. അപ്പം ഇങ്ങനെ ആ ഒരു സമയം ഇങ്ങനെ കോണ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ മുള്ള് പോലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അതൊരു ഒരു എന്താ പറയുക ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതാ നമ്മളെല്ലാം കോണും ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനൊക്കെ ടേസ്റ്റാണ്. പക്ഷേ എങ്കിൽ എനിക്ക് അതിൻ്റെ ഉള്ളിൽ ഒരുപാട് റോള് വന്നതുകൊണ്ട് നമ്മളിങ്ങനെ തിരിച്ചിട്ട് ആ ഒരു റോള് കുറേ ആയതുകൊണ്ടായിരിക്കാരം ഒരു കട്ടി വന്നത്. അത്ര റോൾ ഇല്ലാതിരിക്കാവും നല്ലത് കേട്ടോ. ഒരു രണ്ട് പിന്നെ എന്താ പറയുക, ഒന്നിങ്ങനെ തിരിച്ചെടുത്തിട്ട് ഒട്ടിച്ചെടുക്കാവും നല്ലത്. പിന്നെ എനിക്കൊന്നും കൂടി ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിട്ട് തോന്നി വരിക, പിന്നെ ഇങ്ങനെ ചുട്ടെടുക്കാതെ ആയിക്കാരെന്നാ തോന്നുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മൈദ മൈദമാവ് വെച്ചിട്ട് ചെയ്യുന്നതാവും നല്ലത്. ഇപ്പം നമ്മൾ ചപ്പാത്തി വറുത്ത് എടുത്തില്ലേ, ചപ്പാത്തി പൊടി ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ മൈദ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ നല്ലത്. അപ്പോൾ അതാ നമ്മൾ ഓരോ കോണും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഇതാ ഒരു പാനിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ട് വരുമ്പോൾ അതിക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. പിന്നെ ഇനി അതിലേക്ക് ഇതാ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മേത്തേക്ക് തെറിക്കൂട്ടോ. അപ്പം ഞാനിങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണതിൻ്റെ ഇടയിൽ എൻ്റെ കൈമൊക്കെ ഒന്ന് തെറിച്ചു, ചെറുതായിട്ടൊന്ന് പൊള്ളി. അപ്പം തന്നെ ഞാൻ ഐസ് ക്യൂബൊക്കെ വെച്ചതുകൊണ്ട് വേണം നന്നായിട്ട് പൊള്ളച്ച് വന്നൊന്നുമില്ല. എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എണ്ണ തെറിച്ചപ്പോൾ. അറിയാലോ, കൈ പൊള്ളിക്കഴിഞ്ഞാൽ അറിയാലോ അതിൻ്റെ ആ ഒരു കുറച്ച് സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പം ഞാനതൊക്കെ ചുട്ടെടുത്തപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ ഇട്ടതാണ്, എൻ്റെ അടുത്ത് തന്നെയാണ് തെറ്റ്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ തെറിക്കാതെയൊക്കെ നോക്കുക. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ നോമ്പിൻ്റെ സമയത്ത്, ഇഫ്താറിൻ്റെ സമയത്ത് നമ്മൾ ശരിക്കും ഇതുപോലെ അങ്ങനെ എണ്ണക്കടികളൊന്നും അധികം കഴിക്കാതൊക്കെയാണ് നല്ലത്. നമ്മുടെ ശരീരത്തിന് അതാണ് നല്ലത്. ഓയിൽ, അതുപോലെ തന്നെ നാരങ്ങ വെള്ളം, അങ്ങനെ പിന്നെ യൂട്യൂബിലും ഇതിലൊക്കെ പല വീഡിയോസുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മാക്സിമം അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കുക, തണുപ്പുള്ളതൊന്നും കഴിക്കാതെ, ഒരു പാകത്തെ തണുപ്പിലൊക്കെ കഴിക്കുക, എന്നാലും ഐസ് അത്രയ്ക്ക് കൂളിങ്ങിലൊന്നും കഴിക്കാതിരിക്കുക കേട്ടോ. പല അസുഖങ്ങളും ഒന്നുണ്ട്. അപ്പം എല്ലാവരും അവനാനെ ശ്രദ്ധിക്കുക, അവനാൻ്റെ മക്കളെ ശ്രദ്ധിക്കുക. പിന്നെ അതാ അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടും കണ്ടിങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓവറായിട്ട് വേവിക്കാൻ നിന്നാൽ ചില ഭാഗമൊക്കെ കരിഞ്ഞു പോകും, എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതുവരെ അങ്ങനെ തന്നെയാണ് പോയിട്ടുള്ളത്, എങ്കിലും എന്നും പറയണ ഒരു വോയിസ് തന്നെയാണിത്. അപ്പോൾ അതാ നമ്മളെല്ലാം ചുട്ടെടുത്തതിന് ശേഷം അതാ ഇതുപോലെ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഓവറായിട്ട് മുറുക്കാൻ നിന്നാൽ പിന്നെ കരിഞ്ഞു പോകുന്നുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ എനിക്ക് സംഭവിച്ച കണ്ടില്ലേ. പിന്നെ നമ്മൾ കുറച്ചൊരു മസാല ബാക്കി ഉണ്ടായിരുന്നു, അത് ഞാൻ ആ ഒരു മൈദമാവ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു എസ് ആറിൻ്റെ ബാക്കി വന്നത്, അത് ഞാൻ എന്ത് ചെയ്തു, ആ മാവ് ഇങ്ങനെ ഉരുട്ടി പിടിച്ചിട്ട് അതിലിട്ടും കണ്ട് മുക്കിയെടുത്തും കണ്ട് ഒരു ഉണ്ടംപൊരിയാക്കി എടുത്തു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമ്മൾ അടുത്തൊരു വീഡിയോസായിട്ട് വീണ്ടും വരും. അതുവരേക്കും thank you.